ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സാമൂഹിക പരിസ്ഥിതി എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Social environment shapes individuals through culture, duty and systems. സാമൂഹിക പരിസ്ഥിതി, ഹോൾ എർത്ത് നെസ്റ്റിന്റെ നാലാമത്തെ കൂട് അതിന്റെ സാമൂഹിക പരിസ്ഥിതിയാണ്. ഒരു സത്തയ്ക്ക് അതിന്റെ സമാന സത്തകളുമായി ചേർന്നു പോകുവാനുള്ള വ്യവസ്ഥാ ഭൂമികയാണ് സാമൂഹിക പരിസ്ഥിതി. ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ അതിന്റെ സമൂഹവുമായും പരിസരവുമായും ചേർന്നു പോകുവാൻ ആദ്യം പ്രാപ്തമാക്കുന്നത് സംസ്കാരമാണ്. അത് പ്രദേശവുമായും പരമ്പരയുമായും കുലവുമായും ഗോത്രവുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ്. അതിന്റെ പരിധിക്കും അപ്പുറത്ത് നിയോഗത്തിനും ധർമ്മത്തിനും പ്രകൃതിക്കുമനുസരിച്ച് സ്വയം അനുകൂലനം ചെയ്യുവാനുള്ള യോഗമാർഗം പോലെയുള്ള സത്വവിദ്യകളും രാഷ്ട്രത്തിനും വൈജ്ഞാനികതയ്ക്കും അനുസരിച്ച് അനുകൂലനം ചെയ്യുവാനുള്ള സർവകലാശാലകളിൽ നിന്നുള്ള രജോവിദ്യകളും വ്യക്തിയെ പ്രാപ്തമാക്കുന്നു. നാഗരികതയ്ക്കും അധിനിവേശ സംസ്കാരത്തിനും ശേഷം തൊഴിലും വിപണിയും നിയമവ്യവസ്ഥയും ഭരണകൂട സംവിധാനങ്ങളും ഒക്കെ ചേർന്ന് വ്യക്തിയെ ഒരു പൊതുവൽകൃത സമൂഹത്തിന് അനുകൂലമാകാൻ പ്രേരിപ്പിക്കുന്നു. ഇവയെ അറിയാതെയും സ്വീകരിക്കാതെയും നിലകൊള്ളുക സാധ്യമല്ലാത്ത സാമൂഹ്യ പശ്ചാത്തലമാണ് നിലവിലുള്ളത്. മുഖ്യധാരയുടെ മാർഗമല്ല വേണ്ടതെന്ന് ഭാഷ്യമുള്ള പ്രതിപക്ഷങ്ങളും ബദൽ ജീവിതക്രമങ്ങളും ഏത് കാലത്തും സമാന്തരമായി നിലകൊണ്ടിരുന്നു. ഇവയെല്ലാം ചേർന്നുരുവാകുന്ന ഒരു സാമൂഹിക പരിസ്ഥിതിയിലാണ് ഒരു വ്യക്തിക്ക് ഏത് കാലത്തും നിലകൊള്ളുവാനാവുക. ഏറിയോ കുറഞ്ഞോ എല്ലാ ജൈവ സമൂഹങ്ങളിലും ഈ മാതൃക കാണാവുന്നതാണ്. അപ്പോ ഇതാണ് സാമൂഹ്യ പരിസ്ഥിതി എന്നുള്ള ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മൾ പറഞ്ഞ ആ ഹോൾ എർത്ത് നെസ്റ്റ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ആ ഹോൾ എർത്ത് നെസ്റ്റ് എന്നുള്ള ആ ഒരു ആശയത്തിൽ നാലാമത്തെ ഭാഗമാണ് ഈ സാമൂഹിക പരിസ്ഥിതി. ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത് ഒരു സത്തയുടെ ശരീരം, സത്ത എന്ന് വിളിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളുടെയൊക്കെ രൂപം കൊടുക്കുന്നുവെങ്കിൽ ആ രൂപത്തെ നിലനിർത്താനുള്ള പ്ലാറ്റ്ഫോമാണ് ബാഹ്യ പരിസ്ഥിതി. അതിനെ അങ്ങനെ നിലനിർത്തി മുൻപോട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനമാണ് സാമ്പത്തിക പരിസ്ഥിതി. ബയോഡൈവേഴ്സിറ്റിക്ക് അതിലാണ് വരുന്നത്. ഇനി അതിനെ സാമൂഹിക ജീവിതവുമായിട്ട് അതിന്റെ സമാന സത്തകളുമായി ചേർന്ന് പോകുന്ന പിയർ ഗ്രൂപ്പുമായിട്ട് ചേർത്ത് പോകുവാനുള്ള വ്യവസ്ഥാ ഭൂമികയാണ്, വ്യവസ്ഥകളുടെ ഭൂമികയാണ് ഈ സാമൂഹിക പരിസ്ഥിതി എന്ന് പറയുന്നത്.
സമൂഹം എന്ന് പറയുന്നത് തന്നെ ഒരു വ്യവസ്ഥയാണ്. ആ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറേയേറെ കാര്യങ്ങൾ അതിനകത്ത് പരസ്പരം ബന്ധിപ്പിച്ച് നിൽക്കുന്നുണ്ടാവും. കൊടുക്കൽ വാങ്ങലുകൾ, അറിയലുകൾ, മെച്ചപ്പെടുത്തലുകൾ, അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞിനെ അതിന്റെ സമൂഹവുമായും പരിസരവുമായും ചേർന്ന് പോകുവാൻ ആദ്യം പ്രാപ്തമാക്കുന്ന സംസ്കാരമാണ്, അല്ലെ? ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ അതിന്റെ പരിസരവുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ പാകത്തിലാക്കി തീർക്കുന്നത് അതിന്റെ സംസ്കാരമാണ്. അത് പ്രദേശവുമായും പരമ്പരയുമായും കുലവുമായും ഗോത്രവുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ പ്രദേശത്തിനനുസരിച്ചാണ് അവന്റെ സംസ്കാരം ഡെവലപ്പ് ചെയ്യുക. അതുപോലെ തന്നെ പരമ്പരയുമായിട്ട് അവന്റെ പരമ്പര, ജീവിതത്തിന്റെ തലമുറകളിലൊക്കെ ഉണ്ടല്ലോ, ആ പരമ്പര വഴിയാണ് അത് ഡെവലപ്പ് ചെയ്യുക. പിന്നെ കുലവുമായിട്ട് അവന്റെ കുലം, ഗോത്രം, ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇവന്റെ സംസ്കാരം ഡെവലപ്പ് ചെയ്ത് വരിക. ഏതൊരു വ്യക്തിയാണെങ്കിലും ശരി, ഏതൊരു ജീവിയാണെങ്കിലും ശരി, അവരുടെ ജീവിത പരമ്പരയ്ക്കനുസരിച്ചാണ് കാര്യങ്ങൾ മുൻപോട്ട് അവന്റെ സംസ്കാരം ഡെവലപ്പ് ചെയ്ത് വരിക. ഒരു പട്ടിക്കുട്ടിയാണെങ്കിൽ പോലും, തെരുവിൽ വളരുന്ന പട്ടിയാണെങ്കിലും അവന്റെ ആ പാരമ്പര്യം എന്നുള്ളത്, ആ പ്രദേശത്തിന്റെ പാരമ്പര്യം എന്നുള്ളത്, ഇതെല്ലാം ആ വ്യക്തിയുടെ ഫോർമേഷനിൽ അയാളുടെ സാമൂഹിക ആയിട്ടുള്ള വികാസത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായി വരും. അതിന്റെ പരിധിക്കും അപ്പുറത്ത്, മനുഷ്യന്റെ കാര്യത്തിലാകുമ്പോൾ അതിന്റെ പരിധിക്കും അപ്പുറത്ത് നിയോഗത്തിനും ധർമ്മത്തിനും പ്രകൃതിക്കും അനുസരിച്ച് സ്വയം അനുകൂലനം ചെയ്യാനുള്ള വിദ്യകൾ ആവശ്യമാണ്. അതായത് ഈ ജീവിത പശ്ചാത്തലത്തിനനുസരിച്ച് ജീവിച്ചു വരുമ്പോൾ പല രീതിയിൽ മാറിപ്പോകും. ഇപ്പോൾ മനുഷ്യൻ അവന്റെ ഒറിജിനൽ ഫുഡാണോ കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ പ്രദേശത്തെയും ആളുകൾ അതാത് പ്രദേശത്തിനനുസരിച്ചൊരു ജീവിതക്രമത്തിലൂടെ പോകുന്നു. നമ്മളിവിടെ അരിയും സാമ്പാറും ഒക്കെ കഴിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് നമ്മൾ പരമ്പരയായിട്ട് ശീലിച്ചു വന്ന കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അത് നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ആഘാതങ്ങൾ, നമുക്ക് ജീവിതത്തിലുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ഇവ ഒഴിവാക്കുകയല്ല, അവയെ ക്രമപ്പെടുത്തി നമ്മളെ നമ്മുടെ ജന്മനിയോഗം എന്താണ് അതിനനുസരിച്ച്, നമ്മുടെ ധർമ്മത്തിനനുസരിച്ച്, നമ്മുടെ പ്രകൃതിക്കനുസരിച്ച് സ്വയം അനുകൂലനം ചെയ്യാൻ, നമ്മൾ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വിദ്യകളാണ് നമ്മുടെ ജീവിതത്തിലെ ആദ്യകാലത്തൊക്കെ തന്നിരുന്നത്. അത് യോഗമാർഗം പോലുള്ള വിദ്യകൾ, സിദ്ധവിദ്യ, ഇതുപോലുള്ളതൊക്കെ തന്നെ നമ്മുടെ സ്വത്വത്തെ കണ്ടെത്താനുള്ള, നമ്മുടെ ജീവിത വ്യവഹാരങ്ങളിലൂടെ വ്യാപരിച്ചു പോകുന്ന സമയത്ത് അതിൽ നിന്നും തിരിച്ച് നമ്മുടെ സ്വത്വം എന്നുള്ളതിനെ, നമ്മുടെ ധർമ്മത്തെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു പശ്ചാത്തലമായിട്ടാണ് ഈ അത്തരം വിദ്യകൾ പറയുന്നത്. അതാണ് സത്വവിദ്യകൾ എന്ന് പറയുന്നത്, സത്വ സ്വഭാവമുള്ള വിദ്യകൾ എന്ന് പറയുന്നത്. വേറെയുള്ള ചില വിദ്യകളാണ് വൈജ്ഞാനികതയ്ക്കും രാഷ്ട്ര സംവിധാനം ഇങ്ങനെയുള്ളതിനൊക്കെ അനുസരിച്ച് കൊണ്ടുപോകുന്ന, അതിനനുസരിച്ച് വ്യക്തിയെ അനുകൂലനം ചെയ്യാനുള്ള സർവകലാശാലകൾ. ഇത് ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല, അത് പ്രാകൃതികമല്ല. പക്ഷെ മനുഷ്യൻ ഒരു പുതിയ ജീവിത വ്യവസ്ഥയും ഒരു ഭരണക്രമവും ഇൻഡസ്ട്രിയൽ സമൂഹവും പണവ്യവസ്ഥയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അതിനനുസരിച്ച് ആളുകളെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്, പൊതുവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ് സർവകലാശാലകൾ, പലതരം സർവകലാശാലകൾ, അത് ഒരു യൂണിവേഴ്സിറ്റി എന്നല്ല ഉദ്ദേശിക്കുന്നത്, പലതരം സർവകലാശാലകളിൽ നിന്നുള്ള രജോവിദ്യകളാണ് വ്യക്തിയെ പ്രാപ്തമാക്കുന്നത്. അപ്പോൾ സത്വവിദ്യകൾ അയാളുടെ അകത്തെ ക്രമപ്പെടുത്താൻ പ്രാപ്തമാക്കുന്ന സമയത്ത് രജോവിദ്യകൾ പിന്നീട് ഡെവലപ്പ് ചെയ്ത് വന്നത് അയാൾ ആര് തന്നെ ആയിക്കോട്ടെ, അയാൾ അയാളായി ജീവിക്കേണ്ട കാര്യമില്ല. അയാൾ ആ പൊതുസമൂഹത്തിന്റെ ആ ഒരു ക്രമമുണ്ടല്ലോ, പൊതുക്രമമുണ്ടല്ലോ, ആ പൊതുക്രമത്തിനോട് യോജിച്ചു പോകാൻ പാകത്തിൽ അയാളെ പാകപ്പെടുത്തുക എന്നുള്ളതാണ് സർവകലാശാലകളിൽ നിന്നുള്ള വിദ്യകൾ കാരണമാക്കുന്നത്, അതായത് രജോവിദ്യകൾ കാരണമാക്കുന്നത്. ഇതിന്റെയൊക്കെ അപ്പുറത്ത് നാഗരികതയ്ക്കും അധിനിവേശ സംസ്കാരത്തിനും ശേഷം തൊഴിലും വിപണിയും നിയമവ്യവസ്ഥയും ഭരണകൂടങ്ങളും ഒക്കെ ചേർന്ന് വ്യക്തിയെ ഒരു പൊതുവൽകൃത സമൂഹത്തിന് അനുകൂലമാകാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി ജനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ അവിടുത്തെ ആ സംവിധാനത്തിനനുസരിച്ചുള്ള തൊഴിലിനനുസരിച്ച് ആയിത്തീരാൻ, അല്ലെങ്കിൽ അയാൾ തൊഴിൽ കണ്ടെത്തേണ്ടതിനവസ്ഥ, തൊഴിൽ ചെയ്ത് പണം വാങ്ങിച്ച് ജീവിക്കേണ്ടതൊരവസ്ഥയിലേക്ക് അയാളെ കൊണ്ടുപോകുന്നു. വിപണി എന്നുള്ളത് കൊടുക്കൽ വാങ്ങലിന്റെ അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. അത് അങ്ങനെ തന്നെ നിലനിർത്താനുള്ള നിയമവ്യവസ്ഥ, പിന്നെ ഇതിനെയെല്ലാം കൈകാര്യം ചെയ്യാനുള്ള, ഇതിനെയെല്ലാം കൺട്രോളിൽ നിർത്താനുള്ള ഭരണകൂട സംവിധാനം, ഇങ്ങനെയുള്ളതെല്ലാം കൂടെ ചേർന്നിട്ട് ഒരു പൊതുവൽകൃത സമൂഹത്തെ ഇവിടെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിനനുസരിച്ച് അനുകൂലപ്പെടാൻ ഇവയെല്ലാം പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതിൽ കൂടെ അല്ലാതെ അയാൾക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ ആധാർ ഇല്ലാതെ, ആധാർ കമ്പൽസറി ആണോ എന്ന് ചോദിച്ചാൽ നിയമപരമായിട്ടല്ല, പക്ഷെ ആധാർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. മൊബൈൽ ഫോൺ കമ്പൽസറി ആണോ? ഒരു കമ്പൽസറി അല്ല. പക്ഷെ മൊബൈൽ ഫോൺ ഇല്ലാതെ നമുക്കൊരു കാര്യത്തെ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ചെറിയ വളരെ മനുഷ്യന്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ വരെ ഇടപെടുന്ന രീതിയിൽ നമ്മൾ അത്തരമൊരു ക്രമത്തിലേക്ക് നമ്മൾ മാറാൻ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇവയെ അറിയാതെ സ്വീകരിക്കാതെ നിലകൊള്ളുക സാധ്യമല്ലാത്തൊരു സാമൂഹ്യ പശ്ചാത്തലമാണ് നിലവിലുള്ളത്, ഇല്ലേ? നമുക്ക് ഇതൊന്നും വേണ്ടാന്ന് വെച്ച് ജീവിക്കാൻ കഴിയില്ലല്ലോ. അപ്പോ ഇത് വേണ്ട എന്ന് ശാസ്ത്രീയമായും സാങ്കേതികമായും തിരിച്ചറിയുന്നവരുണ്ട്. അതായത് മുഖ്യധാരയുടെ മാർഗമല്ല വേണ്ടതെന്ന് ഭാഷ്യമുള്ള പ്രതിപക്ഷങ്ങളുണ്ട്, പുതിയ ജീവിത വ്യവസ്ഥകൾ തയ്യാറാക്കുന്നവരുണ്ട്. ഇപ്പോൾ Olympuss അത്തരത്തിലുള്ള ഒരു ക്രമമാണ്, സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതക്രമമാണ് വേണ്ടത്, ഇവിടെയുള്ള മറ്റു പലതും അങ്ങനെയല്ല വേണ്ടത്, തൊഴിൽ സംസ്കാരം അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയലാണ് Olympuss പോലുള്ള ബദൽ ജീവിതക്രമങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ഇത് ഏത് കാലത്തും സമാന്തരമായി നിലകൊള്ളുന്നുണ്ട്. എല്ലാ കാലത്തും ഇത് സമാന്തരമായി പോയിക്കൊണ്ടേയിരിക്കുന്നത്, ഏത് കാലത്തും അതുണ്ട്. ഇത് എല്ലാ ജൈവ സംവിധാനങ്ങളിലുമുണ്ട്. ഒരു സമാന്തര പാത ഉണ്ടാകുക, ഒരു ബദൽ സംവിധാനം എന്നുള്ളത് എല്ലാ ജൈവ സമൂഹങ്ങളും, മനുഷ്യ സമൂഹത്തിൽ മാത്രമല്ല എല്ലാ ജൈവ സമൂഹത്തിലും ഉണ്ട്. പക്ഷെ അതിന്റെ അളവ്, അതിന്റെ പ്രയോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം സൈസ് കുറവായിരിക്കും. ഇപ്പൊ കാട്ടിലെ ആനക്കൂട്ടം എടുത്തു കഴിഞ്ഞാൽ ആനയിലും ഒരു ഒറ്റയാനുണ്ടാവും. അവർ വേർതിരിഞ്ഞുള്ള ഒരു ക്രമം ഇൻസിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ ഒറ്റയാനായി തീരുന്നത്. അപ്പൊ ഇതുപോലെയുള്ള മാറി യാത്രകളും ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോ ഇവ അതായത് ഈ വഴിക്കാണ് സത്വഭാവത്തിൽ പോകുന്നവർ ഉണ്ടാവണം, രജോഭാവത്തിൽ പോകുന്നവരുണ്ടാകും, ബദൽ മാർഗത്തിൽ പോകുന്നവരുണ്ടാവും. ഈ ഓരോ മാർഗത്തിലും ഓരോ വിധത്തിൽ എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള സിസ്റ്റംസ് ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. പ്രാചീന സിസ്റ്റംസും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു സാമൂഹിക പരിസ്ഥിതിയിലാണ് ഒരു വ്യക്തിക്ക് നിലകൊള്ളാനാവുക. അതങ്ങനെ ആകണം നിയമമല്ല, അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതൊരു യാഥാർത്ഥ്യമാണ്. സാമൂഹിക പരിസ്ഥിതി എന്ന് പറയുമ്പോൾ ഇവയെല്ലാം, ഇപ്പൊ വിദ്യാഭ്യാസം, കൃഷി, തൊഴിൽ, രാഷ്ട്രം, ഭരണവ്യവസ്ഥ, നിയമം എന്ന് തുടങ്ങി നമുക്ക് ഇന്ന് ജീവിതത്തിൽ നമ്മൾ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇത്തരത്തിലുള്ള ഒരു സാമൂഹ്യ പരിസ്ഥിതിയെ ഉരുവാക്കുന്നതാണ്. ഈ സാമൂഹ്യ പരിസ്ഥിതിയോട് കണ്ണടച്ചുകൊണ്ട് നമുക്ക് നിലനിൽക്കാനാവില്ല. സാമൂഹ്യ പരിസ്ഥിതി എന്നുള്ളതിനകത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ചുറ്റും നമ്മളെ ഷീൽഡ് ചെയ്തിരിക്കുന്ന ഒരു സംവിധാനമാണ് സാമൂഹ്യ പരിസ്ഥിതി. എല്ലാ വ്യവസ്ഥകൾക്കുമുണ്ട്. മനുഷ്യൻ്റേത് ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു സംവിധാനമാണെന്ന് മാത്രം. ഈ ഏറിയോ കുറഞ്ഞോ എല്ലാ ജൈവ സമൂഹങ്ങളും ഈ മാതൃക കാണാവുന്നതാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. അതായത് ഇപ്പൊ തേനീച്ചക്കൂട്ടത്തിലാണെങ്കിലും ശരി, എറുമ്പിൻ കൂട്ടത്തിലാണെങ്കിലും ശരി, മനുഷ്യന്റെ പോലെ ആയിരിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവിടെയും ഒരു സാമൂഹ്യ വ്യവസ്ഥ എന്ന് പറയുന്ന സമയത്ത് സാമൂഹ്യ പരിസ്ഥിതി അവിടെ ഉണ്ടായിരിക്കും. ആ സാമൂഹ്യ പരിസ്ഥിതിയിൽ മാത്രമേ ആ സത്തയ്ക്ക് നിലനിൽക്കാനാവുകയുള്ളൂ. അപ്പോ എല്ലാ ജൈവ സംവിധാനങ്ങൾക്കും എല്ലാ ജൈവ സമൂഹങ്ങളിലും ഈ മാതൃക കാണാനാകുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ മനസ്സിലാക്കുക, ഈ സാമൂഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത് സമൂഹത്തിലെ വ്യക്തികളല്ല, സമൂഹത്തെ സമൂഹമാക്കി തീർക്കുന്ന ഘടകങ്ങളാണ്, പ്രവർത്തന വ്യവസ്ഥകളാണ്, പ്രവർത്തന സംവിധാനങ്ങളാണ്, അതിനെക്കുറിച്ചുള്ള അറിവാണ്, അതിന്റെ സ്ട്രക്ചറുകളാണ്. ആ സ്ട്രക്ചറുകളുടെ ആകത്തുകയാണ് നമ്മൾ സമൂഹം എന്ന് പറയുന്നത്, സാമൂഹ്യ പരിസ്ഥിതി എന്ന് പറയുന്നത്. ഈ സാമൂഹ്യ പരിസ്ഥിതിയെ നിരീക്ഷിക്കാനുള്ള പാകം നിങ്ങളിൽ നിന്നും ഈ കേട്ടറിവിൽ നിന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.